നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ദുർബലമായ കേസ് വാദിക്കാൻ വലിയ തൊലിക്കട്ടിയുമായാണ് എ കെ ആന്റണി എത്തിയിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് ഉറപ്പുള്ള എത്ര എം പിമാർ കോൺഗ്രസിലുണ്ടാകുമെന്ന് ആന്റണി പരിശോധിക്കണം. കോൺഗ്രസിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വം. കൂടാതെ ഗാന്ധിജിയോടും നെഹ്റുവിനോടും സ്നേഹമുള്ളവർ ഇടതുപക്ഷത്തിന് വേണം വോട്ട് ചെയ്യണമെന്നതും വിശ്വം ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പി ഞൊടിച്ചു വിളിച്ചാൽ മതി, കോൺഗ്രസിൽ നിന്ന് എം പിമാരുടെ ഓട്ടമായിരിക്കും. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ എത്ര കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ കോൺഗ്രസിലുണ്ട്? കേന്ദ്രത്തിൽ തിരഞ്ഞെടുപ്പിന് ശേഷം തൂക്കസഭയാണ് വരിക. അപ്പോൾ പണം കൊടുത്ത് വാങ്ങാൻ കിട്ടാത്തത് ഇടത് എം പിമാരെ മാത്രമായിരിക്കുമെന്നും വിശ്വം പറയുന്നു. കോൺഗ്രസിനെ കൂടാതെ രാഹുലിനെയും കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട് ബിനോയ് വിശ്വം. കർഷകരെ തകർത്ത ആസിയാൻ കരാറിനെതിരെ രാഹുൽ ഗാന്ധി സംസാരിക്കുമോ എന്നും ബിനോയ് ചോദിച്ചു. ഈ ആസിയാൻ കരാറിൽ രാഹുൽ പശ്ചാത്തപിക്കുമോ എന്നും അധികാരം കിട്ടിയാൽ കരാർ പിൻവലിക്കുമോ എന്നും ബിനോയ് വിശ്വം പരിപാടിയിൽ ആരോപിച്ചു. ആസിയാൻ കരാറിനെയും രാഹുൽ ഗാന്ധിയെയും പരിപാടിയിൽ തലങ്ങും വിലങ്ങും അടിച്ചൊതുക്കുകയായിരുന്നു ബിനോയ്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായി നികുതിരഹിത സ്വതന്ത്ര വ്യാപാരം നടത്തുന്നതിനായി ഒപ്പുവെച്ച കരാറാണ് ഇന്ത്യ ആസിയാൻ സ്വതന്ത്ര വ്യാപാര കരാർ. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പത്ത് രാജ്യങ്ങളുടെ സാമ്പത്തിക സംഘടനയാണ് ആസിയാൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയും ആസിയാൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിന്റെ കയറ്റിറക്കുമതി നിരക്കുകൾ കുറച്ച് പൂജ്യത്തിലെത്തിക്കുക എന്നതാണ് കരാറിന്റെ ലക്ഷ്യം. എന്നാൽ ഈ കരാർ ഇന്ത്യൻ വൻകിട കുത്തക കമ്പനികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ എന്നാണ് കരാറിനെ എതിർക്കുന്നവർ പറയുന്നത്. അതേസമയം രാഹുൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായെന്ന വയനാട്ടിലെ സാഹചര്യത്തെയും വിശ്വം വിമർശിക്കുന്നുണ്ട്. വയനാട്ടിലുള്ളത് Congress League B J P സഖ്യമാണെന്നാണ് വിശ്വം പറയുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടികൾ തമ്മിൽ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടുകയാണ്. News desk Karma News.